ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജയിലിലേക്ക് പോകുന്ന നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. അതായത് ഇവർ നാല് പേരാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ നിന്ന് രണ്ട് പേർക്ക് സേവ് ആകാം. അപ്പോൾ ശരിക്കും ഈ ബിഗ് ബോസ് ഹൗസിൽ ആക്റ്റീവ് അല്ലാത്തവരെ നോമിനേറ്റ് ചെയ്യാനാണ് പറഞ്ഞത് നമ്മുടെ രാവിലെ പവർ ടീമിനോട്. പക്ഷേ പവർ ടീം നോമിനേറ്റ് ചെയ്തത് ജിന്റോയെയും ഗബ്രിയുമാണ്. പക്ഷേ അത് ശരിക്കും കറക്റ്റായ ഒരു നോമിനേഷൻ അല്ലായിരുന്നു. അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് ഈ ഒരു ടാസ്ക് കൊടുത്തത്. പക്ഷേ അതിനകത്തൊരു ട്വിസ്റ്റ് അടിച്ചത്, ഭൂരിപക്ഷം പേരും ജിന്റോ ഗബ്രിയെ ഒരു ടീമിലാക്കാൻ നോക്കി. അതിൻ്റെ പുറകിലുള്ള ചേതോവികാരം അവർ തോറ്റുപോയിട്ട് അവർ രണ്ടും ജയിലിൽ ജയിലിൽ പോകും എന്നുള്ള ആയിരിക്കാം. പക്ഷേ അവർ ജയിച്ചു. ജിന്റോയും ഗബ്രിയും നല്ല രീതിയിൽ തന്നെ കളിച്ച് ജയിച്ചു. അതിനുശേഷം അവർ നമ്മുടെ ജാസ്മിനും ഗബ്രിയും കൂടെ വിഷമിച്ചിരിക്കുകയാണ്. കാര്യം റസ്മിനാണ് അവരുടെ കൂട്ടത്തിൽ നിന്നു. അപ്പോൾ ജിന്റോ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് കറക്റ്റ് ദൈവം തന്ന ടാസ്ക്കാണ്. കാര്യം നമ്മൾ രണ്ടുപേരും ആക്റ്റീവ് അല്ലെന്ന് പറഞ്ഞാണ് നമ്മളെ ഇതുപോലെ നോമിനേറ്റ് ചെയ്തത്. പക്ഷെ അത് തെറ്റായൊരു കാര്യമാണല്ലോ. അപ്പോൾ അതിന് ദൈവം തന്ന ഒരു ടാസ്ക്കാണിത്. നമ്മൾ ജയിച്ചു. അവരെ മറ്റവരാണ് ജയിലിൽ പോകേണ്ടത്, ഗെയിമിൽ ആക്റ്റീവ് അല്ലാത്ത അവരാണ് ജയിലിൽ പോകേണ്ടത് എന്ന് പറഞ്ഞ് ജിന്റോ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?